കാസർഗോഡ് വെള്ളരിക്കുണ്ട് പ്ലാത്താടത്തെ ബസ് സ്റ്റാ- ബസ് വെയിറ്റിംഗ് ഷെഡിൽ maoist പോസ്റ്റർ. നാഗ്പൂർ ജയിലിൽ കഴിയുന്ന റിജാസിനെ വിട്ടയക്കുക, ഉത്തരേന്ത്യയിലെ നിരപരാധികളായ ആദിവാസികളുടെ കൂട്ടക്കൊലകൾ ഉടൻ അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് പോസ്റ്ററിൽ ഉള്ളത്. ജനകീയ വിമോചന മുന്നണി ഏരിയ കമ്മിറ്റി എന്ന പേരിലാണ് പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടത്. ഷെഫീഖ് നസറുള്ളയുണ്ട് വിവരങ്ങൾ നൽകാനായി. ഷെഫീഖ്, ഇത് എപ്പോഴാണ് പോസ്റ്റർ ആ, ആളുകളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്? വിശദാംശം.
കാസർഗോഡ് വെള്ളരിക്കുണ്ട് പ്ലാത്തടത്തെ ബസ് വെയിറ്റിംഗ് ഷെഡിൽ ഇന്ന് രാവിലെയാണ് ഇത്തരത്തിൽ ഒരു പോസ്റ്റർ നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ തന്നെ നാട്ടുകാർ ഈ വിവരം പോലീസിൽ അറിയിച്ചു. വെള്ളരിക്കുണ്ട് പോലീസ് സ്ഥലത്തെത്തി. അതോടൊപ്പം തന്നെ വിവിധ രഹസ്യാന്വേഷണ ഏജൻസി ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ജനകീയ വിചാരണ മുന്നണി ഏരിയ കമ്മിറ്റി എന്ന പേരിലാണ് പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടത്. പോസ്റ്ററിൽ പ്രധാനമായും നാഗ്പൂർ ജയിലിലടച്ച സഖാവ് റിജാസിനെ ഉടൻ വിട്ടയക്കുക, ഉത്തരേന്ത്യയിലെ നിരപരാധികളായ ആദിവാസികളെ കൂട്ടക്കൊലകൾ അവസാനിപ്പിക്കുക, അതോടൊപ്പം ചീഫ് ജസ്റ്റിസിന് നേരെ ഷൂ എറിഞ്ഞ ബ്രാഹ്മണ ഹിന്ദു ബ്രാഹ്മണത്തെ പ്രതിരോധിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഈ പോസ്റ്റർ ഉള്ളത്. സാധാരണ കയ്യിൽ എഴുതിയ പോസ്റ്ററാണ് ഇത്തരത്തിൽ വരാറുള്ളതെങ്കിലും ഇത് പ്രിന്റ് ചെയ്ത ആ പോസ്റ്ററാണ് എന്നതാണ് ഒരു പ്രത്യേകത. ഇത് എവിടെ നിന്നാണ് പ്രിന്റ് ചെയ്തത് എന്നത് സംബന്ധിച്ചുള്ള അന്വേഷണം അടക്കം നടക്കുന്നുണ്ട് എന്നാണ് നമുക്ക് പോലീസിന് ലഭ്യമാവുന്ന വിവരം.
ശരി, ഷെഫീഖ് നസറുള്ളയാണ് വിവരങ്ങൾ നൽകിയത്.